വൈകുന്നേരത്തെ ഭക്ഷണം മഗ്‌രിബിന്റെ സമയത്ത് രാത്രി ഭക്ഷണം മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ലേറ്റായി പോവുകയാണെങ്കിൽ അങ്ങനെ കഴിക്കണം. അല്ലെങ്കിൽ നോമ്പൊന്നുമില്ലെങ്കിൽ മഗ്‌രിബിന്റെ മുമ്പ് രാത്രി ഭക്ഷണം കഴിച്ചിരിക്കണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പിന്നെ കാര്യമായ ഭക്ഷണം കഴിക്കരുത് എന്നാണ് ആരോഗ്യവും സുന്നത്തും അങ്ങനെയാണ്. പക്ഷെ നമ്മൾ പാതിരാത്രി ഒരു ചോറൊക്കെ കഴിച്ചിട്ടങ്ങ് കിടക്കുക, ഒരു രാത്രി 9 മണി, 10 മണി, 11 മണി, പിന്നെ റോഡിലൂടെയും നമ്മുടെ നഗരങ്ങളിലൂടെയൊക്കെ നടന്നാൽ നമ്മുടെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ നമ്മുടെ ആളുകൾ തന്നെയാണ് കയറിയിരുന്ന് നേരം പുലർച്ചെ 2 മണിക്കും 3 മണിക്കൊക്കെ പൊറോട്ടയും ബീഫൊക്കെ അടിച്ചിട്ടാണ് പോയി കിടന്നുറങ്ങണത്. വളരെ അൺഹെൽത്തി. നമുക്കൊക്കെ വല്ല ക്യാൻസറും അതുപോലെ അസുഖങ്ങളും വന്നിട്ടില്ലെങ്കിലാണ് അത്ഭുതം. മഗ്‌രിബോടുകൂടെ ഭക്ഷണം നിർത്തണമെന്നാണ്. ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അഷാ എന്ന ഡിന്നർ കഴിക്കണം, രാത്രി ഭക്ഷണം. അത് കഴിച്ചിട്ടാണ് പിന്നെ ഇശാ നിസ്കരിക്കേണ്ടതെന്നാണ്. അതാണ് അതിൻ്റെ രീതി. അതിനപ്പുറത്തേക്ക് നീട്ടിക്കൊണ്ട് പോകരുത്. അനാരോഗ്യമുണ്ടാകും, അസുഖങ്ങളുണ്ടാകും, ഷുഗറും ഡയബറ്റിക്കായിട്ട് മാറുന്നു, കൊളസ്ട്രോൾ ഉണ്ടാകുന്നു, ശരീരത്തിൻ്റെ മെറ്റബോളിസം തകരാറിലാകുന്നു, നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. സുബ്ഹാനല്ലാഹ്. ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് നടക്കുന്ന സമയം എപ്പോഴാണെന്നറിയോ? ഡോക്ടർമാരുടെ ക്ലാസ്സിൽ കേട്ടാൽ മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് നടക്കുന്ന സമയം രാവിലെ 7 മണിക്കും 8 മണിക്കും ഇടക്കാണ്. ഹാർട്ട് അറ്റാക്ക് നടക്കുന്ന സമയം അതാണ്, 7 മണി 8 മണിൻ്റെ ഇടയ്ക്ക്. രാത്രി അങ്ങ് ഉറങ്ങിയാൽ ശരീരത്തിന് ഹാർട്ടിന് വരുന്ന ഒരു തരത്തിലുള്ള ഒരു ഹാർട്ട് അതിൻ്റെ കൃത്യമായ പമ്പിങ് ആരോഗ്യത്തോടുകൂടെ അതിന് ചെയ്യാൻ കഴിയില്ല. നമ്മൾ തളർന്നു കിടക്കുക, നമ്മൾ അനങ്ങുന്നില്ല, എക്സസൈസ് നടക്കുന്നില്ല. ആ ഒരു പമ്പിങ് തുടർന്ന് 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 ഒരു 8 മണിക്കൂർ 9 മണിക്കൂർ വരേക്കും കൃത്യമായിട്ടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം ഏതെങ്കിലും ശാരീരിക തകരാറുള്ള ആളുകൾക്ക് അവിടെ ഒരു ബ്ലോക്ക് വന്ന് ഉറക്കത്തിൽ അറ്റാക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ഡേഞ്ചറസ് സമയം എന്ന് പറയുന്നത് 7 മണി 8 മണി സമയത്തിനിടയിലാണെന്നാണ്. ലോകത്തങ്ങനെയാണ്. ഉറക്കത്തിൽ മരിക്കുന്നവർ, ഹാർട്ട് അറ്റാക്ക് മരിക്കുന്നവർ രാവിലെ 7 മണി 8 മണി സമയത്തിനുള്ളിലാണ് മരിക്കുന്നതെന്നാണ്. അതിനെ സംബന്ധിച്ചൊരു ചർച്ച നടന്നപ്പം പറയാണ്, അസ്സലാത്തു ഖൈറും മിനൻ നൗം. സുബ്ഹി ബാങ്കിന്റെ കൂടെ മുക്രിമാർ വിളിച്ചു പറയുന്ന ഒരു വചനമാണതല്ലേ? അസ്സലാത്തു ഖൈറും മിനൻ നൗം. നിസ്കാരമാണ് ഉറക്കിനേക്കാളും നല്ലത്, നിസ്കാരമാണ് ഉറക്കിനേക്കാളും നല്ലത്, എഴുന്നേൽക്കണേ. സുബ്ഹിക്ക് എഴുന്നേറ്റ് പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നൊരു മനുഷ്യന് ഈ അറ്റാക്കിന്റെ സാധ്യത ഇല്ലാതെയാകുന്നു. സുബ്ഹാനല്ലാഹ്. കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുന്നവർക്കാണ് ഈ പ്രശ്നം വരിക. സുബ്ഹിന്റെ നേരത്ത് നിർബന്ധമായി നമ്മൾ ഉണരുന്നു, നിസ്കരിക്കുന്നു. പിന്നെ ഉറക്കം അത്രക്ക് നമുക്ക് ഉറക്കം തൂങ്ങുന്നുണ്ടെങ്കിൽ മാത്രം ഉറങ്ങാം, ഇല്ലേ മിനിമം സൂര്യോദയം നടന്ന് ഒരു 10-20 മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷമേ വിശ്രമത്തിലേക്ക് പോകാവൂ എന്നാണ് പുണ്യനബി പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വളരെ ആരോഗ്യമുള്ള ഒരു സിസ്റ്റമാണ് നമ്മുടേത്. സുബഹി നിസ്കാരം കഴിഞ്ഞൊരു ചെറിയ ചായ കുടിക്കാം. ഏറ്റവും നല്ല ആരോഗ്യമുള്ള സമയം, ഉന്മേഷമുള്ള സമയം, പഠിക്കാൻ നല്ല സമയം. എക്സാമൊക്കെ നടക്കാൻ പോവുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയാം, നിങ്ങൾ രാത്രി കുറേ ഉറക്കൊഴിച്ചിട്ട് നേരം വെളുക്കോളം പഠിച്ച് സുബഹിയോടുകൂടെ അങ്ങ് ഉറങ്ങി, അല്ലെങ്കിൽ സുബഹി നിസ്കരിച്ചിട്ട് ഉറങ്ങി, രാത്രി മുഴുവൻ ഉറക്കൊഴിച്ച് നിങ്ങൾ പഠിച്ചതുകൊണ്ട് പഠിച്ചു എന്ന സമാധാനമല്ലാതെ എക്സാം ഹാളിൽ ചെന്നിരുന്നാൽ ഓർമ്മ കിട്ടില്ല. മെമ്മറി വർക്ക് ചെയ്യണമെങ്കിൽ ശരിക്കും ഉറങ്ങണം. ഏറ്റവും നല്ലത് early to bed, early to rise. Isha നിസ്കാരം കഴിഞ്ഞ് ഔറാദുകളും ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയിട്ട് റാഹത്തിൽ കിടക്കുക. സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റോളൂ. സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് 1 മണിക്കൂർ പഠിക്കുന്നത് പാതിരാത്രി 3 മണിക്കൂർ എടുത്ത് പഠിക്കുന്നതിന് പകരം 1 മണിക്കൂർ മതി സുബഹിക്ക് ശേഷം, അല്ലെങ്കിൽ സുബഹിൻ്റെ തൊട്ട് മുമ്പ്. നല്ല ഉണർവും ഉന്മേഷവും കിട്ടുന്ന സമയമാണ്. രാത്രി ഉറക്കൊഴിക്കരുത്. പഠിക്കുന്ന മക്കൾ ശ്രദ്ധിക്കുക. എക്സാം അല്ലേ എന്ന് വിചാരിച്ച് ഉറക്കൊഴിച്ചിട്ട് കാര്യമില്ല. ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി ഉറക്കൊഴിച്ചിട്ട് എന്താ കാര്യം? ഓർമ്മ നിൽക്കണ്ടേ? ഓർമ്മ നിൽക്കണമെങ്കിൽ, മെമ്മറി വർക്ക് ചെയ്യണമെങ്കിൽ ശരിക്കും ഉറങ്ങണം. അതുകൊണ്ട് രാവിലെ അതിനേരത്തെ എഴുന്നേൽക്കുക, എന്നിട്ട് നിങ്ങൾ റിവിഷൻ ചെയ്യുക, പഠിക്കാനുള്ളത് പഠിക്കുക, എന്നല്ലാതെ ഉറക്കൊഴിക്കരുത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അസ്ഹാബ് പഠിപ്പിച്ച മനോഹരമായ ചില ജീവിത ശൈലികളാണിതൊക്കെ. നമ്മുടെ ഭക്ഷണവും നമ്മുടെ നിസ്കാരവും തമ്മിൽ ഒരു കോറിലേഷൻ ഉണ്ട്. മഗ്‌രിബും ഇശാവും നമ്മുടെ രാത്രി ഭക്ഷണത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ്. അസർ വൈകുന്നേരത്തെ ഒരു സ്നാക്ക്, ളുഹർ നമ്മുടെ ഉച്ചഭക്ഷണം, സുബ്ഹി കഴിഞ്ഞാൽ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. സുബ്ഹാനല്ലാഹ്. ആ രീതിയിൽ നമ്മുടെ ഭക്ഷണങ്ങളെ ക്രമീകരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് നല്ല ആരോഗ്യമുള്ള ആളുകളാണ്. നാടുകളിൽ മുഴുവനും ഡയാലിസിസ് സെന്ററുകൾ കൂട്ടി കൂട്ടി കൊണ്ടുവന്നിരിക്കുക, തികയുന്നില്ല. ഡയാലിസിസ് മെഷീനുകൾ തികയുന്നില്ല. ഒരു രോഗി മരിച്ചെങ്കിലല്ലേ ആ മെഷീൻ കിട്ടുള്ളൂ എന്ന് വിചാരിച്ച് ദ്വാരക്കാണ് പഠിച്ചവൻ ആ രോഗിയൊന്നും മരിക്കണേ, എന്തേ ആ മെഷീൻ കിട്ടണം അടുത്ത ആൾക്ക് കൊടുക്കണമെങ്കിൽ തികയുന്നില്ല. എവിടേക്ക് വെച്ചിട്ടാണ് ഓടുന്നത്? രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പച്ചവെള്ളം, സാധാരണ നമ്മൾ കുടിക്കേണ്ട പച്ചവെള്ളം അത് കുടിക്കുന്നില്ല നമ്മളെപ്പോഴും കട്ടൻ ചായ ഉണ്ടോ, ചായ ഉണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ, കാപ്പിയുണ്ടോ, അതിനൊക്കെ പരിധികൾ, ചില ലിമിറ്റുകൾ വെക്കണം. വെള്ളം നമ്മുടെ ശരീരത്തിന് അനിവാര്യമാണ്. നോമ്പെടുക്കുന്ന സമയം പുണ്യനബി തങ്ങൾ പറയാ, തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കണം. ഫഇന്ന ഫിസ്സഹൂരി ബറക, അത്താഴത്തിൽ ബറക്കത്തുണ്ട്. ഏറ്റവും നല്ല ഹെൽത്തി ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ 14 മണിക്കൂർ അതല്ലെങ്കിൽ 16 മണിക്കൂറുള്ള ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഡോക്ടർമാരൊക്കെ പറയും. അവർ പറയുന്ന ഫാസ്റ്റിംഗ് എന്ന് വെച്ചാൽ വൈകുന്നേരം 5 മണിക്കോ 6 മണിക്കോ സ്റ്റോപ്പാക്കിയിട്ട് പിന്നെ രാവിലെ 10 മണിക്കോ 11 മണിക്കോ ഭക്ഷണം കഴിച്ചു തുടങ്ങുന്ന ഒരു ഫാസ്റ്റിംഗ് ആണ്. അപ്പോഴേക്ക് 16 മണിക്കൂർ സമയമാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം റമദാനിൻ്റെ പകൽ ശരിക്കും നോക്കിയാൽ ഫജ്ർ മുതൽ തുടങ്ങിയാൽ ഏകദേശം 5 മണി എന്ന സമയം കണക്കാക്കുകയാണെങ്കിൽ, ഉദാഹരണം 5 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 5 മണി 12 മണിക്കൂറായി, 6 മണി, 7 മണി, 14 മണിക്കൂർ. കൃത്യമായും 14 മണിക്കൂർ സമയം ശരീരത്തിന് ആവശ്യമുള്ളൊരു ഫാസ്റ്റിംഗ് ആണത്. അത് നമ്മൾ അത്താഴം കഴിച്ചിട്ടില്ലെങ്കിൽ അത് രാത്രി തന്നെ കിടന്നുറങ്ങി ഇനി അത്താഴം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ സുബഹി നിസ്കരിച്ചോളാം, എനിക്ക് അത്താഴം വേണ്ട എന്ന് പറഞ്ഞാൽ ആ ഫാസ്റ്റിങ്ങിൻ്റെ മണിക്കൂറുകൾ 20ഉം 24 മണിക്കൂറുകളായി മാറും. അത് വളരെ അൺഹെൽത്തിയാണ്, അനാരോഗ്യപരമാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് എത്ര സത്യമാണ്. ഇന്ന ഫി സഹൂരി ബറക, അത്താഴം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ട്, അത് വേണ്ടെന്ന് വെക്കരുതേ, ഒരു ഈത്തപ്പഴമെങ്കിലും കഴിക്കണേ, എന്നിട്ടേ നിങ്ങൾ ഫാസ്റ്റിംഗ് തുടങ്ങാവൂ. അത്രയും കൃത്യമായ ഹബീബായ നബി തങ്ങളുടെ നിർദ്ദേശങ്ങളുണ്ട്. സൂമു തസിഹു, നിങ്ങൾ നോമ്പെടുക്കണേ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകും. നബി തങ്ങൾ പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്തായ നോമ്പിനെ കുറിച്ച്, അതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ എത്രയും വലിയ ഹെൽത്തി ടിപ്സ് വേറെയില്ല. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുത്തിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിങ്കളാഴ്ച എന്തിനാ നബിയെ നോമ്പെടുക്കുന്നത്? ഫീഹി ഉലിത്തു, ഞാൻ ജനിച്ച ദിവസമാണത് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യാഴാഴ്ചയാണെങ്കിലോ ഒരാഴ്ചയിലെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന സമയമാണത്. ആ സമയം ഉഹിബ്ബു അൻ യുർഫ അമലി വ അന സ്വാഇം, ഞാൻ നോമ്പുകാരനായിരിക്കെ അള്ളാഹുലേക്ക് എൻ്റെ അമലുകൾ ഉയർന്നു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ബിൻ സുബൈർ എന്നവർ താബിഈയായ ഉർവത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, സ്വഹാബിയത്തുകളായിരുന്ന നബി തങ്ങളുടെ സൗജാത്തുകളും നമ്മുടെ ഉമ്മമാരുമായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ, ഇവരൊക്കെ ഒരുപാട് കാനു യസ്റുദൂന സൗമ സർദ, നിരന്തരമായി നോമ്പെടുത്തിരുന്നവരാണ്. അങ്ങനെ ചെയ്തിരുന്നു. ഹബ്ബ സുയാമി ഇലല്ലാഹി സുയാമു ദാവൂദ് അലൈഹിസ്സലാം കാന യസൂമു യൗമൻ വയുഫ്തിറു യൗമ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നോമ്പ് ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ നോമ്പായിരുന്നു. കാന യസൂമു യൗമൻ വയുഫ്തിറു യൗമ, സുന്നത്തായ നോമ്പ്. ഒരു ദിവസം നോമ്പെടുക്കും ദാവൂദ് നബി, പിറ്റേ ദിവസം നോമ്പില്ല, അത് കഴിഞ്ഞാൽ നോമ്പ്, പിറ്റേന്ന് നോമ്പില്ല. അങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പെടുക്കുന്ന സുന്നത്ത് നോമ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ദാവൂദ് നബിയുടെ നോമ്പാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബിതങ്ങളും നബിതങ്ങളുടെ സ്വഹാബിമാരും യാത്ര പോകുന്ന നേരത്ത് സ്വഹാബിമാർ പറയുന്നു, അതിശക്തമായ ചൂടുള്ള ഒരു ദിവസം വെയിലുകൊണ്ട് ഞങ്ങൾക്ക് വെയിൽ സഹിക്കാൻ പറ്റാതെ തലയിൽ ഞങ്ങൾ കൈവച്ചുകൊണ്ട് യാത്ര പോകുമ്പോൾ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനും ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾക്കും അവർ രണ്ടുപേർക്കും അന്ന് നോമ്പുണ്ടായിരുന്നു, ഞങ്ങൾക്ക് നോമ്പില്ലായിരുന്നു. അവരന്നും നോമ്പുകാരാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മോന് ആലിമായ ആബിദായിരുന്ന മുത്തബിഉ സുന്ന എന്ന ചരിത്രം വിളിക്കുന്ന നബി തങ്ങളുടെ പ്രിയപ്പെട്ട സുഹാബിയും ഹദീസുകൾ നൂറുകണക്കിന് ഹദീസുകൾ ഈ ലോകത്തിന് കൈമാറിയ സുഹാബിയായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ മഹാനവറുകൾ നിരന്തരമായി നോമ്പെടുക്കുന്നവരായിരുന്നു അത്രേ. നിരന്തരമായ നോമ്പ്. കാന യസ്റുദു സ്സൗമ സർദാ, കാലം മുഴുവനും സുന്നത്ത് നോമ്പെടുക്കുമായിരുന്നു. നോമ്പെടുക്കാൻ പാടില്ലാത്ത നബി തങ്ങൾ നഹിയു ചെയ്ത പാടില്ല എന്ന് പറഞ്ഞ പെരുന്നാളിൻ്റെ ദിവസങ്ങൾ കഴിച്ച് ബാക്കി ദിവസങ്ങളിൽ അവർക്ക് നോമ്പായിരുന്നു. അത്തരം ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആത്മീയ വെളിച്ചമുണ്ട്. ഭക്ഷണത്തിൻ്റെയും ഭോഗത്തിൻ്റെയും നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നിടത്താണ് അള്ളാഹുവിൻ്റെ നൂറും മഅരിഫത്തും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹു തരുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നത്, ഇന്ന ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദം ഫളയ്യിഖൂ മജാരീഹി ബിൽ ജൂഅ്. നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെല്ലാം രക്തസഞ്ചാരമുണ്ടോ, ശരീരത്തിൽ എവിടെയെല്ലാം രക്തക്കുഴലുകളുണ്ടോ, അവിടെയെല്ലാം പിശാചിന് ഓടിയെത്താൻ കഴിയും. പിശാച് നിങ്ങളുടെ ദേഹത്ത് വന്ന് ദുർബോധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഫളയ്യിഖൂ മജാരീഹി ബിൽ ജൂഅ്. അതുകൊണ്ട് പിശാചിൻ്റെ സഞ്ചാരപഥങ്ങളെ നിങ്ങൾ വിശപ്പ് കൊണ്ട് നിയന്ത്രിക്കണമേ, വിശപ്പ് കൊണ്ട് ബ്ലോക്ക് ചെയ്തു കൊടുക്കണം. പിശാച്ച് സഞ്ചരിക്കുന്നുണ്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും. നോമ്പെടുക്കുന്ന സമയം നിങ്ങളുടെ വെയിനുകളൊന്ന് തളരുമ്പോഴാണ് പിശാച്ചിൻ്റെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുന്നത്. ആ തടസ്സമുണ്ടാകുമ്പോൾ ആത്മീയമായ ഉന്നതങ്ങളിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ കഴിയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങളോട് അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു വന്ന് ചോദിക്കുകയുണ്ടായി, നബിയേ ഔസിനി, എനിക്കൊരു ഉപദേശം തരൂ നബിയേ, എനിക്കൊരു അമല് പറഞ്ഞു തരൂ നബിയേ, എനിക്കൊരു അമല് വേണം. ഹബീബാ നബി തങ്ങൾ പറഞ്ഞ അലൈക ബിസ്സൗം ഫഇന്നഹു ലാ അദ്ല ലഹ്. ഉബയ്യേ, നിങ്ങൾ നോമ്പെടുത്തോളൂ. അബൂ ഉമാമ, നിങ്ങൾ നോമ്പെടുത്തോളൂ. ഫഇന്നഹു ലാ അദ്ല ലഹ്, നോമ്പിന് പകരം വെക്കാൻ പറ്റുന്ന വേറൊന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബിമാരോട്. അതുകൊണ്ട് റമദാൻ, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആനെങ്ങാനും ഒരു പർവ്വതത്തിലേക്കായിരുന്നു ഇറങ്ങിയിരുന്നത് എങ്കിൽ അത് ഇറങ്ങിയത് ഹബീബിന്റെ ഖൽബിലേക്കാണ്. നസ്സലഹു അലാ ഖൽബിക്, ഹബീബിന്റെ ഖൽബിലേക്കാണ് ഖുർആൻ ഇറങ്ങിയത്. ഖുർആനിന്റെ അവതരണമെങ്ങാനും ഒരു പർവ്വതത്തിലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കും? സൂറത്തുൽ ഹശർ ഓതി നോക്കൂ.
ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിആ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. പർവ്വതം ഒരു മനുഷ്യനെ പോലെയാണോ? പർവ്വതം എത്ര ഫേമാണ്, എത്ര ശക്തമാണ്. നമ്മൾ രണ്ട് കാലിലാണ് നിൽക്കുന്നത്. പർവ്വതം നിൽക്കുന്നത് എങ്ങനെയാ? ആയിരക്കണക്കിന് കാലുകളെന്ന് പറയാൻ പറ്റുമല്ലെങ്കിൽ നൂറുകണക്കിന് വേരുകളുണ്ട് പർവ്വതങ്ങൾക്ക്. ഭൂമിക്കടിയിലേക്ക് പോകുന്ന റവാസിയ എന്ന് ഖുർആൻ വിളിക്കുന്ന പർവ്വതങ്ങൾ, ആഴത്തിൽ ആണിയടിച്ച പോലെ നിൽക്കുന്ന പർവ്വതങ്ങൾ, ഇളകാതിരിക്കുന്നത്. ആ പർവ്വതങ്ങൾക്ക് മീതയായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ നബി തങ്ങൾക്ക് ഖുർആൻ ഇറക്കുന്നതിന് പകരം ഖുർആൻ ഇറങ്ങിയത് ഒരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നുവെങ്കിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ആ പർവ്വതം വിനയാന്വിതമായി നിൽക്കുന്നത് നബിയെ അങ്ങേക്ക് കാണാൻ കഴിയുമായിരുന്നു. പർവ്വതം ഖാശിഅൻ, പേടിച്ച് ഭയന്ന് വിനയാന്വിതമായി താഴ്മയോടുകൂടെ തലതാഴ്ത്തി നിൽക്കുന്ന പോലെ നബിയെ ആ പർവ്വതത്തെ കാണാൻ കഴിയുമായിരുന്നു. മുതസദ്ദിആ, ആ പർവ്വതം പിളരുമായിരുന്നു. പർവ്വതം പിളരും. ഖുർആൻ അവതരിക്കുന്നതോടുകൂടെ ആ നിൽക്കുന്ന പാറക്കെട്ടുകൾ പൊട്ടുമായിരുന്നു. മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പർവ്വതത്തിന് വിള്ളലുണ്ടാകുമായിരുന്നു. വിശുദ്ധ ഖുർആൻ ഓതുമ്പോഴും പഠിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് ഇടപെടണം. പർവ്വതത്തിന് വിള്ളലുണ്ടാക്കുന്ന പോലെ നമ്മുടെ സ്വഭാവങ്ങളിലേക്ക് ഖുർആനിന് ഇറങ്ങി വരാൻ കഴിയണം. നമ്മുടെ വ്യക്തിത്വങ്ങളിലേക്ക് അത് ഇറങ്ങി വരാൻ കഴിയണം. നമ്മുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും ഖുർആനിന്റെ ഇടപെടലുകൾ ഉണ്ടാവണം.